ആ സുഹൃത്തുക്കളെ, നമ്മളിവിടെ ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കണം. നമ്മൾ ബൈ ആണ് ചെയ്തേക്കുന്നത്. സോ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുവാണ്. അറുന്നൂറ്റി അമ്പത്തൊന്ന് അറുന്നൂറ്റി അമ്പത്തി ഒന്ന് അറുപത്തഞ്ചിൽ. ഇന്ന് നല്ല ഫ്ലക്ച്വേഷനുള്ള ദിവസമാണ്. സോ ഇപ്പോൾ തന്നെ സ്റ്റോപ്പ് ലോസ് അടിച്ച് പോയേക്കാം, നമുക്കൊരു പിടിയില്ല. നല്ല ഫ്ലക്ച്വേഷനാണ്. സോ നമ്മളതങ്ങ് വെച്ചിട്ട് ഇന്നത്തെ ട്രേഡ് ഇവിടം കൊണ്ട് നിർത്തുവാണ്. വലിയ പ്രതീക്ഷയൊന്നുമില്ല. സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ തന്നെ മിക്കവാറും അടിച്ചേക്കും. നല്ല ഫ്ലക്ച്വേഷനാണ്. ഇതിപ്പോൾ കൂടുതലൊന്നും നമ്മൾ എടുക്കുന്നില്ല. One is to two point five ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എക്സിറ്റും എടുക്കും. അവിടെ ജസ്റ്റ് ഒന്ന് നമ്മൾ നോക്കും. അതിനുശേഷം നമ്മൾ എന്താണെന്ന് വെച്ചാൽ വേണ്ട പോലെ ചെയ്യും. നല്ല ഫ്ലക്ച്വേഷനുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഇതിന് മേളിലേക്ക് മാർക്കറ്റിൽ നിന്ന് പോയിട്ടില്ല. അവിടെ വന്നു കഴിഞ്ഞാൽ എക്സിറ്റ് എടുക്കുന്നതാണ് നല്ലതെന്നാണ് നമുക്ക് തോന്നുന്നത്. വൺ is to one എന്ന് അടയാളപ്പെടുത്താം. എന്നിട്ട് നമുക്ക് വൺ is to വണ്ണിൽ ട്രയൽ ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. വൺ is to വണ്ണിന് മേളിലേക്ക് കയറിയിട്ടുണ്ട്. സോ ട്രയൽ ചെയ്യാനായിട്ടിടാം. അറുന്നൂറ്റി അമ്പത്തി എട്ട് അറുന്നൂറ്റി അമ്പത്തി എട്ട് പതിനഞ്ച് അറുന്നൂറ്റി അമ്പത്തെട്ട് പതിനഞ്ചാണ് നമ്മുടെ വൺ is to one. ഇതിപ്പോൾ വൺ is to ആ ടു കടന്നിട്ടുണ്ട്. ഇപ്പോൾ വൺ is to ടൂവിലേക്ക് വെക്കാം. അറുന്നൂറ്റി അറുപത്തൊന്ന് അറുന്നൂറ്റി അറുപത്തൊന്ന് അറുപത്. അപ്പോൾ ഞാൻ വൺ is to ടൂവിലേക്ക് ട്രയൽ ചെയ്യുവാണ്. ഇനി നമ്മളൊന്നും ചെയ്യുന്നില്ല. ഇനി നമ്മൾ എക്സിറ്റ് എടുക്കുന്ന ഇവിടെ വന്നാൽ എക്സിറ്റ് എടുക്കും. ഈ ഗ്രീൻ ലൈനിൽ എത്തിക്കഴിഞ്ഞാൽ എക്സിറ്റ് എടുക്കും. കാരണം നമ്മളിപ്പോൾ പ്രോഫിറ്റിലാണല്ലോ. നമുക്ക് നോക്കാം. ഇപ്പോൾ വൺ is to three കഴിച്ചിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, കിട്ടിയ പ്രോഫിറ്റ് കളയണ്ട, വൺ is to ത്രീയിലേക്ക് ട്രയൽ ചെയ്യാം. വൺ is to three അറുന്നൂറ്റി അറുപത്തി നാലാണ്. അറുന്നൂറ്റി അറുപത്തി നാല് എൺപത് അറുന്നൂറ്റി അറുപത്തി നാല് എൺപത്. അപ്പോൾ ഈ ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് കൂടെ പോകുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ വൺ is to three നമുക്കിപ്പോൾ ഇന്ന് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളൊന്നും നോക്കില്ല, അത് എത്രയാണെങ്കിലും നമ്മളവിടെ വെച്ചിട്ട് എക്സിറ്റ് എടുക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇത് വൺ is to ഫോറിലേക്ക് ആ വൺ is to ഫോറിലേക്ക് എത്തുവാണ്.
അപ്പോൾ അതിൻ്റെ മേളിൽ പോയി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വൺ is to ഫോറിലേക്കും ചിലപ്പോൾ ട്രയൽ ചെയ്തേക്കും. നോക്കാം, നമുക്കത് അതിൻ്റെ ഇനം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. One is to four one is to four just ഒന്ന് അടയാളപ്പെടുത്തി വയ്ക്കാം. അറുപത്തേഴ് തൊണ്ണൂറ്. ഇന്ന് വളരെ വൊളറ്റിലിറ്റി ഉള്ള ദിവസമാണ്. കാരണം ഇത് ഗ്യാപ്പ് അപ്പാണ് ഓപ്പൺ ചെയ്തത്. അത് ഫോർ പെർസെൻറ്റേജ് ഫൈവ് പെർസെൻറ്റേജ് ഒക്കെയാണ് ഓരോ ഷെയറുകളും ഗ്യാപ്പ് അപ്പിൽ ഓൺ ഓപ്പൺ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ ട്രേഡിനകത്ത് ഒരു ഗ്യാരണ്ടി ഇല്ലായിരുന്നു. കാരണം എന്തും സംഭവിക്കാവുന്ന ട്രേഡായിരുന്നു. ഇപ്പോൾ നമുക്കിവിടെ ട്രയൽ ചെയ്യാനായിട്ടുള്ള വൺ is to four ഒന്ന് നോക്കാം. അറുപത്തിയേഴ് തൊണ്ണൂറാണ്, അറുപത്തേഴ് തൊണ്ണൂറ്. അപ്പോൾ അതിൻ്റെ മേളിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലേ നമ്മളവിടെ ട്രയൽ ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ വൺ is to three ഇവിടെ നമുക്ക് കിട്ടും. വൺ is to three ഇപ്പോൾ ഹിറ്റ് ചെയ്യുമെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കത് കണ്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രേഡ് കഴിഞ്ഞു. ഒത്തിരി വോളട്ടൈലായിരുന്നു. ഇവിടെ എന്തുകൊണ്ട് നമ്മൾ ആ ട്രേഡ് ആ സൈഡിലേക്ക് എടുത്തു എന്ന് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് ഈ മാർക്ക് ചെയ്തേക്കുന്നതൊക്കെ ഒന്ന് നീക്കാം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ കാണിച്ചു തരാം, മാർക്കറ്റ് ഭയങ്കര ഗ്യാപ്പ് അപ്പാണ് ഓപ്പൺ ചെയ്തത്. ഇന്നലത്തെ ക്ലോസിങ് ഇവിടെയായിരുന്നു. ഇവിടുന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തേക്കുന്നത് വളരെ വളരെ മുകളിലാണ്. നമുക്ക് ആ മെഷറിംഗ് ടൂൾ വെച്ച് അളന്നു കഴിയുമ്പോൾ കാണാൻ പറ്റും മാർക്കറ്റിൻ്റെ ഓപ്പൺ എന്നിതാണ്. അതായത് five point seven percentage gap അപ്പായിട്ടാണ് market ഇന്ന് ഓപ്പൺ ചെയ്തത്, മുപ്പത്താറ് രൂപ അധികം. അവിടെ ഓപ്പൺ ചെയ്തപ്പോൾ നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിൻ്റാണ് നമ്മൾ ഈ മാർക്ക് ചെയ്തേക്കുന്ന വൈറ്റ് ലൈൻ. ഇതിനെ കട്ട് ചെയ്തത് താഴത്തേക്ക് പോന്നു. അടുത്ത പ്രൈസ് ആക്ഷൻ പോയിൻ്റ് ഇതാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് പലവട്ടം പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ രണ്ട് പ്രൈസ് ആക്ഷൻ ലൈനുകളുടെ കൃത്യം മധ്യഭാഗത്ത് ബൈ ഡിഫോൾട്ട് അതൊരു സപ്പോർട്ടോ റെസിസ്റ്റൻസോ മാർക്കറ്റ് റിവേഴ്സ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതിവിടെ ടച്ച് ചെയ്തതിന് ശേഷമായിരിക്കും. അങ്ങനെ നമ്മൾ നോക്കിയപ്പോഴത്തേക്കിനാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും കൃത്യം നടുക്ക് വന്നിട്ട് ഇവിടെ മാർക്കറ്റിന് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ, ഇത് നിങ്ങൾ കാണുന്ന വൺ മിനിറ്റ് ക്യാൻഡിലാണ് കേട്ടോ, ഈ വൺ മിനിറ്റ് ക്യാൻഡിൽ തന്നെ ഇവിടെ ഒരു റിജക്ഷൻ വന്നു.
അപ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തു. ഒന്ന്, ഇവിടെ വന്ന് അടുത്ത ഗ്രീൻ ക്യാൻഡിൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് റിവേഴ്സ് ആയാൽ ഒരു ഡൗൺ സൈഡ് എൻട്രി എടുക്കാൻ നമ്മൾ പ്ലാൻ ചെയ്തു. അല്ലെങ്കിൽ ഇവിടുന്ന് തന്നെ നമുക്ക് നല്ലൊരു എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് എടുക്കാൻ പ്ലാൻ ചെയ്തു. അപ്പോൾ first white candle sorry green candle വന്നെങ്കിലും അതങ്ങ് മുകളിലേക്ക് പോയില്ല. പകരം അത് അവിടുന്ന് താഴത്തേക്ക് തന്നെ അടുത്ത ക്യാൻഡിൽ വന്നു. ഇവിടെ സപ്പോർട്ട് എടുക്കുന്നു നമുക്ക് ഏകദേശം ഒരു ഉറപ്പ് കിട്ടി. അതിന് ശേഷം ഈ റെഡ് ക്യാൻഡിലിനെ വൺ മിനിറ്റിൽ ഈ റെഡ് ക്യാൻഡിലിനെ റിവേഴ്സ് ചെയ്ത സമയത്ത് നമ്മൾ ഇവിടുന്നാണ് മുകളിലേക്ക് എൻട്രി എടുത്തത്. ഇവിടുന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മിനിമം അറിയാം ഇവിടം വരെയെങ്കിലും അത് പോകണം. അതാണ് അതിൻ്റെ ഒരു മിനിമം ഗ്യാരണ്ടി പ്രോഗ്രാം. അപ്പോൾ അടുത്ത പ്രൈസ് ആക്ഷൻ ലൈൻ വരെ മാർക്കറ്റിനെത്തണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എൻട്രി എടുത്തു. നമുക്ക് കിട്ടിയ പ്രൈസ് ഇതായിരുന്നു, അറുന്നൂറ്റി അമ്പത്തി നാലായിരുന്നു. അറുന്നൂറ്റി അമ്പത്തിനാല് തൊണ്ണൂറിന് കിട്ടി. ഇവിടെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടം വരെ പോയി കഴിഞ്ഞാൽ നമുക്ക് വൺ is to three അല്ലേ നമ്മൾ നോക്കിയത്, ആ one is to two point six ആയിരുന്നു. അപ്പോൾ നമ്മൾ വൺ is to ത്രീയിലേക്ക് അതിനെ ക്രോസ് ചെയ്ത് പോയത് കൊണ്ട്, കാരണം നമുക്ക് വൺ is to to കിട്ടിയാൽ മതി. അപ്പോൾ one is to three above അത് ക്രോസ് ചെയ്ത് കൊണ്ടിട്ടാണ് നമ്മൾ വൺ is to ത്രീയിലേക്ക് ട്രയൽ ചെയ്തത്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നമ്മൾ ട്രയലും സ്റ്റോപ്പ് ലോസ് വെച്ച് കൊടുത്തു, അതിപ്പോൾ ഹിറ്റ് ചെയ്തു. നമുക്ക് നോക്കാം, അറുന്നൂറ്റി അറുപത്തി നാല് അറുപത്തഞ്ച് അതായിരുന്നു നമ്മുടെ ട്രയലും സ്റ്റോപ്പ് ലോസ്. നമുക്ക് കിട്ടിയ പ്രൈസ് ജസ്റ്റ് നോക്കാം. സെല്ലിംഗ് പ്രൈസ് അറുന്നൂറ്റി അറുപത്തി നാല് രൂപ അമ്പത് പൈസ, അറുന്നൂറ്റി അറുപത്തിനാല് രൂപ അമ്പത് പൈസയ്ക്ക് അത് സെല്ല് ചെയ്ത് പോയി. അപ്പോൾ നമുക്കിവിടെ നോക്കാം, അറുന്നൂറ്റി അറുപത്തിനാല് രൂപ അറുപത്തഞ്ച് പൈസയ്ക്ക് നമ്മളിട്ടു. ആ സ്ലിപ്പേജ് വന്നിട്ട് അറുന്നൂറ്റി അറുപത്തിനാല് അമ്പത് പൈസയ്ക്ക് നമുക്ക് കിട്ടി. അപ്പോൾ ഏകദേശം വൺ is to three തന്നെ നമുക്കവിടെ കിട്ടി. ഇന്നിനിപ്പോൾ മാർക്കറ്റ് എങ്ങോട്ട് പോയാലും നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മുടെ പ്രോഫിറ്റ് ഒരു ദിവസം എടുക്കേണ്ടത് എടുത്തിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇത്രയും വൊളാട്ടൈലായിരുന്നു. കാരണം ഹൈ മൂവാണ് ഈ ചെറിയ സമയത്ത് തന്നെ നടത്തിയേക്കുന്നത്. ടു പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജിൻ്റെ മൂവ് അപ്പ് ആൻഡ് ഡൗൺ അത് നടത്തിയിട്ടുണ്ട്. സോ ഇന്ന് ഇത്രയും ഓൾമോസ്റ്റ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം. ഈ സൈഡിൽ നോക്കിയാൽ two percent, three percent, four percent, five percent, eight percentage. അപ്പോൾ നാളെ റിസൾട്ടാണല്ലോ, എലക്ഷൻ റിസൾട്ട് നാളെ ആയതുകൊണ്ടിട്ടാണ് ഇന്ന് ഈ രീതിയിലൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടെ, നാളെ നമുക്ക് ട്രേഡില്ല. ഒന്ന്, എലക്ഷൻ റിസൾട്ട് കാണണം. രണ്ട്, ഈ പറഞ്ഞ പോലെ മാർക്കറ്റ് വൊളാറ്റൈൽ ആകാനുള്ള സാധ്യത നാളെയും ഉണ്ട്. സോ നമ്മൾ നാളെ ട്രേഡ് എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്ത പ്രൈസസ് ഒന്നും കൂടി ജസ്റ്റ് കാണിക്കുവാണ്. നമ്മൾ ബൈ ചെയ്തു. ബൈ ചെയ്തത് വെരി ഫസ്റ്റ് ക്യാൻഡിൽ നമ്മൾ ബൈ ചെയ്തു ഒമ്പത് ഇരുപത് പന്ത്രണ്ട് നമ്മൾ ബൈ ചെയ്തു. അതായത് ഫസ്റ്റ് ആ ഒന്ന് രണ്ട് വൺ മിനിറ്റ് ക്യാൻഡിലുകളിന് ശേഷം നമ്മൾ എൻട്രി എടുത്തേക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറാമത്തെ മിനിറ്റിൽ നമ്മൾ എൻട്രി എടുത്തു.
എൻട്രി എടുത്തു. അടുത്തത് ഇരുപത്തഞ്ച്, അഞ്ച് മിനിറ്റിൽ നമ്മുടെ എക്സിറ്റ് വന്നു. മാർക്കറ്റ് ഇത്രയും വളട്ടൈലായത് കൊണ്ടിട്ടാണ് നമുക്ക് അത്രയും വേഗത്തിൽ ആ ഒരു വൺ is to three എന്നിവിടെ കിട്ടിയേക്കുന്നത്. ഒപ്പം ഒത്തിരി റിസ്ക്കുള്ള ട്രേഡുമായിരുന്നു. പക്ഷേ നമ്മൾ റിസ്ക് എപ്പോഴും വെക്കുന്നത് മാർക്കറ്റ് ഇപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്തെത്തുന്നത് നിങ്ങൾ കണ്ടു. പക്ഷേ അപ്പോഴും നമ്മൾ ആ സ്റ്റോപ്പ് ലോസ് അങ്ങ് ഇട്ട് കൊടുക്കുമായിരുന്നു. കാരണം ഇന്ന് നഷ്ടപ്പെടുവാണെങ്കിൽ ചിലപ്പോൾ ഒരടി അടിച്ചു കഴിഞ്ഞാൽ നേരെ താഴത്തേക്ക് പോരാം. അതായത് ഓപ്പൺ ചെയ്ത് എവിടെ നിന്നാണോ അവിടുന്ന് ഇന്നലെ ക്ലോസ് ചെയ്ത ഇടം വരെ ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി ഇന്ന് വേണമെങ്കിൽ മാർക്കറ്റിന് വരാം. അത്രയും വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ സ്റ്റോപ്പ് ലോസ് അങ്ങ് ഇട്ട് കൊടുക്കുമായിരുന്നു. കാരണം അതങ്ങ് പോയി കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ വെച്ച് നിർത്തിയിട്ട് പോരാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ പെട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് എത്രയും പെട്ടെന്ന് അതങ്ങ് ഇടുമായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് അത് ഹിറ്റായില്ല. അതുകൊണ്ട് നമുക്കിവിടെ വൺ is to three ഇന്ന് കിട്ടി. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ റിവേഴ്സായി വന്നേക്കുന്നത് ആ വൺ is to ടുവിന് താഴെ വന്നു. എന്നിട്ടാണ് മാർക്കറ്റ് ഇപ്പോൾ വീണ്ടും കയറുന്നത്. അപ്പോൾ ഇനി മാർക്കറ്റിൽ നിന്ന് എങ്ങോട്ട് പോയാലും നമുക്കൊരു പ്രശ്നമില്ല, നമുക്ക് കിട്ടാനുള്ളത് കിട്ടി. That means മുന്നൂറ്റി അമ്പത് രൂപയോളം മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസം സ്റ്റോപ്പ് ലോസ് കൊടുക്കാനുള്ള പൈസ ഇങ്ങോട്ട് കിട്ടി. That means അടുത്ത ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ ഒരു സ്റ്റോപ്പ് ലോസ് വിട്ടിട്ട് നമ്മുടെ ടാർഗറ്റ് എത്രയാണോ അത് എൻറ്റയർ ടാർഗറ്റ് കിട്ടാൻ വേണ്ടി ഇനി വെയിറ്റ് ചെയ്യാം. കാരണം മൂന്ന് ദിവസം സ്റ്റോപ്പ് ലോസ് കൊടുക്കാനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്താണോ അത് കിട്ടാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ നൂറ്റി ഇരുപത്തഞ്ച് രൂപ റിസ്ക് ഇട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ലോസ് വെച്ചിട്ട് നമ്മുടെ അടുത്ത ദിവസത്തെ ടാർഗറ്റ് ഇതുപോലെ ഇവിടെയാണെങ്കിൽ അവിടം വരെ മാർക്കറ്റ് വരട്ടെ എന്ന് വെച്ച് നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം നമുക്ക് നഷ്ടപ്പെട്ടാൽ നൂറ്റി ഇരുപത്തഞ്ച് നഷ്ടപ്പെടുള്ളൂ. പക്ഷേ മാർക്കറ്റ് അവിടെ വരെ വരുവാണെങ്കിൽ നമുക്ക് എത്ര കിട്ടും? അപ്പോൾ നാളത്തെ ട്രേഡിൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ വെയിറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് മുപ്പത്തിരണ്ട് രൂപ പെർ ഷെയർ കിട്ടും. മുപ്പത്തെട്ട് നമ്പറാണ് നമ്മൾ എടുക്കുന്നത്. മുപ്പത്തെട്ട് മുപ്പത്താറിന് ഷെയർസാണ് ഇതിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അത്രയും വലിയൊരു റിസ്ക് റിവാർഡ്, അതായത് വൺ is to ten അതുപോലെയൊക്കെ വെയിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ആ ലോസ് വെച്ചിട്ട് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ കുറച്ച് ട്രേഡുകൾ അടുപ്പിച്ച് നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് one is to two one is to three എന്നുള്ളത് നോക്കണ്ട. അതിന് പകരം നമുക്ക് എവിടെ നിന്നാണോ എടുത്തത് നെക്സ്റ്റ് റെസിസ്റ്റൻസ് എവിടെയാണോ അവിടെ വരെ മാർക്കറ്റ് വരട്ടെ എന്ന് വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ട്രേഡ് ഇവിടം കൊണ്ട് തീരുവാണ്. നാളെ ഇല്ല, മറ്റന്നാൾ നമുക്ക് പുതിയൊരു ട്രേഡുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.